ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്നുള്ള ടോപ്പിക്കിൻ്റെ പാർട്ട് ടു വീഡിയോ ആണ്. വീഡിയോ ആദ്യം കാണാത്തവരുണ്ടെങ്കിൽ, പാർട്ട് വൺ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം വരുന്നത്, ഞാനിവിടെ കുറച്ച് നമ്പേഴ്സ് എഴുതും. അപ്പോൾ ഇതിലെ ഏറ്റവും ചെറിയ സംഖ്യ ഏതാണെന്ന് കാണണം. ഇപ്പോൾ സീറോ ഉണ്ട്, പിന്നെ നൂറ്റി അഞ്ചുണ്ട്, മൈനസ് നൂറ്റി ആറുണ്ട്, മൈനസ് നൂറ്റി അൻപതുണ്ട്. അപ്പോൾ ഇവിടെ ഞാനൊരു നാല് സംഖ്യകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഏറ്റവും ചെറിയ സംഖ്യ ഏതാണെന്നറിയോ? ഏതാണ്? മൈനസ് നൂറ്റി അൻപതാണ്. അപ്പം മനസ്സിലാകാത്തതുണ്ടെന്ന് നോക്കുക. ഇത് സംഖ്യാശ്രേണിയാണെങ്കിൽ ഇവിടെ zero one two three four ഇങ്ങോട്ട് പോരുന്നതോടെ എന്താണ് കൂടിക്കൂടി വരിക, പോസിറ്റീവ്. ഇങ്ങോട്ട് നോക്കിക്കേ, minus one minus two minus three minus four minus five എന്നിങ്ങനെ വരുമ്പോഴത്തേനും ആ അങ്ങനെ വരുമ്പോഴത്തേനും എന്ത് പറ്റും? അപ്പം നോക്കിക്കേ, ഇങ്ങോട്ട് പോകും തോറും, അതായത് നമ്മുടെ പൂജ്യത്തിലേക്ക് അടുത്ത്, ഈ നെഗറ്റീവ് സംഖ്യകളുടെ കേസിൽ പൂജ്യത്തോട് അടുത്ത് വരുമ്പോഴായിരിക്കും വാല്യൂ കൂടുതൽ. അപ്പോൾ പൂജ്യത്തിൽ നിന്നും അകലം കൂടും തോറും എന്താണ്, അത് ചെറിയ സംഖ്യയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നൂറ്റി അഞ്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നൂറ്റാറ് നൂറ്റിയേഴ് അങ്ങനെ അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് മൈനസ് നൂറ്റി അൻപത് വരുന്നത്. അപ്പോൾ ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? മൈനസ് നൂറ്റി അൻപതായിരിക്കും ഇതിലെ ഏറ്റവും ചെറിയ സംഖ്യ. ക്ലിയർ ആയോ? ഇനി മറ്റൊരു ചോദ്യമാണ്. ഇപ്പം സംഖ്യാരേഖയിൽ മൈനസ് പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള അകലം, മൈ ഇപ്പോൾ ഒരു സംഖ്യാരേഖയാണ്. ആ സംഖ്യാരേഖയിൽ ഇവിടെ മൈനസ് പത്ത് കാണും, മൈനസ് പത്ത് കാണും, ഇവിടെ പതിനഞ്ച് കാണും. അപ്പോൾ ആ പതിനഞ്ച് വരെയുള്ള അകലം നമുക്ക് എപ്പോഴും ഇങ്ങനെ സംഖ്യാരേഖ വരച്ചിട്ട് ഇങ്ങനെ എണ്ണി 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 നോക്കുക എന്നുള്ളത് പോസിബിൾ ആണോ? അല്ല. അപ്പോൾ അതെങ്ങനെയാണത് കാണുന്നത്? അപ്പോൾ നോക്കുക. അപ്പം നമുക്ക് ഈ പതിനഞ്ചാണോ മൈനസ് പത്താണോ വലുത്? പതിനഞ്ച്. അപ്പം വലിയ സംഖ്യയിൽ നിന്ന് കുറയ്ക്കുക, പതിനഞ്ച് മൈനസ് കുറയ്ക്കുക എന്നുള്ളത്. ഇവിടെ സംഖ്യ ഏതാ ഏതാ കുറയ്ക്കേണ്ടത്? മൈനസ് പത്താണ് കുറയ്ക്കേണ്ടത്. മൈനസും മൈനസും വരുമ്പോൾ എന്താണ്? പ്ലസ് ആണ് വരുന്നത്. അപ്പോൾ പതിനഞ്ച് പ്ലസ് പത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എത്രയാണ് വരുന്നത്? ഇരുപത്തി അഞ്ചാണ് വരുന്നത്. ഇനി മറ്റൊരു ചോദ്യം മനസ്സിലായല്ലോ. ഇനി അടുത്ത മൂന്നാമത്തെ ചോദ്യമാണ്. മൂന്നാമത്തെ ചോദ്യം ഞാൻ പറയുന്നത്, ഇപ്പം നമ്മുടെ സംഖ്യ മൂന്നാമത്തെ ചോദ്യം, നമ്മുടെ സംഖ്യാരേഖയിൽ മൈനസ് അൻപത് മുതൽ മൈനസ് നൂറ്റി പത്ത് വരെയുള്ള അകലം കണ്ടുപിടിക്കുക. വരെയുള്ള വരെയുള്ള അകലം. ഇങ്ങനെ ചോദ്യം വന്നാൽ എന്ത് ചെയ്യും?
ക്വസ്റ്റ്യൻ കാണുമ്പോൾ സിമ്പിളാണെന്നറിയാം, പക്ഷെ നമുക്കത് കൂടി ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം നോക്കിക്കേ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരുമ്പം നമ്മൾ നോക്കണം. നമ്മുടെ ഒരു ഇതുണ്ട്, എ മൈനസ് ബി എന്നാണ്, modulus of A minus B എന്നാണ് അതിൻ്റെ സൂത്രവാക്യം എന്ന് പറഞ്ഞത്. സംഖ്യാരേഖയിൽ എ മുതൽ ബി വരെയുള്ള അകലം കണ്ടെത്താൻ modulus of A minus B ഉപയോഗിച്ചാൽ മതി. അപ്പം നോക്കിക്കേ, modulus of A minus B ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ആദ്യത്തെ സംഖ്യയാണ് എ, രണ്ടാമത്തെ സംഖ്യയാണ് ബി. അപ്പം എന്ത് ചെയ്യും? മോഡുലസ് മൈനസ് അൻപത് മൈനസ് നൂറ്റി പത്ത് മൈനസ്. ഈ മൈനസ് എന്താണെന്ന് മനസ്സിലായോ? ഇത് ഈ നൂറ്റി പത്തിൻ്റെ കൂടെയുള്ള മൈനസ്, അതിൽ നിന്നും കുറയ്ക്കണം. അപ്പം എന്താ വരുന്നത്? മോഡുലസ് ഓഫ് മൈനസ് അൻപത് പ്ലസ് നൂറ്റി പത്ത്. ഇവിടെ എത്രയാണ് വരുന്നത് ഉത്തരം? അറുപതാണ് വരുന്നത് അല്ലേ? മോഡുലസ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് സൈനുണ്ടെ മാറ്റി, അപ്പോൾ അറുപതാണ് ഉത്തരം വരുന്നത്. കിട്ടിയല്ലോ. എന്നാൽ ഇതുപോലെ തന്നെ മറ്റൊരു ചോദ്യം കൂടെ നോക്കാം, അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് ക്ലിയർ ആകും. നമ്മുടെ സംഖ്യാരേഖയിൽ ഇപ്പോൾ ഏതാ തരുന്നത്? അപ്പം ചെറിയൊരു ക്വസ്റ്റ്യൻ തരാം. സംഖ്യാരേഖയിൽ നൂറ്റി പതിനൊന്ന് മുതൽ നൂറ്റി അൻപത് വരെയുള്ള അകലം ചോദിച്ചാൽ, ഇത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇതൊന്നും തെറ്റിപ്പോകരുത്. അപ്പം എന്താ, നൂറ്റി അൻപതിൽ നിന്ന് നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത്? സാധാരണ നമ്മൾ ഇതേ രീതിയിൽ ഈ ഒരു ഇക്വേഷൻ രീതിയിൽ ഉപയോഗിക്കുവാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നത്? നോക്കിക്കേ, രണ്ട് പോസിറ്റീവാണ്. അപ്പം നൂറ്റി അൻപതിൽ നിന്ന് നൂറ്റി പതിനൊന്ന് കുറച്ചാലും മതി. അതല്ലെങ്കിൽ എങ്ങനെ ചെയ്യും? ഇപ്പം നോക്കുവാണെങ്കിൽ ഇത് എയും ഇത് ബിയുമായിട്ട് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ modulus of A minus B എന്നാണ് നമ്മുടെ സൂത്രവാക്യം അല്ലേ, ഇക്വേഷന്. അപ്പോൾ എന്താ ചെയ്യുന്നത്? മോഡുലസ് ഓഫ് നൂറ്റി പതിനൊന്ന് മൈനസ് നൂറ്റി അൻപത്. അപ്പോൾ എത്രയാണ് വരുന്നത്? വലിയ ഇവിടെ ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യ കുറയ്ക്കുക. അപ്പോൾ എത്രയാണ് വരുന്നത്? നെഗറ്റീവ് വരുന്നത് മൈനസ് മുപ്പത്തി ഒൻപതാണ് വരുന്നത്. അതായത് എത്ര ഉത്തരം? മുപ്പത്തി ഒൻപതായിരിക്കും ഉത്തരം. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഒന്നെങ്കിൽ സംഖ്യാരേഖ നമ്മുടെ ആലോചിച്ചിട്ട് അങ്ങനെ വലുതിൽ നിന്നും ചെറുത് കുറച്ചാലും മതി. അതല്ലെങ്കിൽ ഡയറക്റ്റ് കുറച്ചിട്ട് മോഡുലസ് കാണണം എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ അവിടെ നിങ്ങൾ ആലോചിക്കേണ്ടതായിട്ട് ഉള്ളൂ. ഓക്കെ ആണോ? ഇനി ഈ നമ്മുടെ ഈ സംഖ്യകളും അടിസ്ഥാന ക്രിയകളിലും വരുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പം ഞാനൊരു സംഖ്യ എഴുതുവാണ്, എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടെന്ന് ഞാനിപ്പോൾ എഴുതി. ഇവിടെ ചോദിക്കും, ഇവിടെ അഞ്ചിൻ്റെ മുഖവില എത്രയാണെന്ന് ചോദിക്കും. മുഖവില, മുഖവിലയുമുണ്ട് സ്ഥാനവിലയുമുണ്ട്. മുഖവില എന്ന് പറഞ്ഞാൽ അത് ആ അഞ്ചിൻ്റെ മുഖവില എന്ന് പറഞ്ഞാൽ അഞ്ച് തന്നെയായിരിക്കും. സ്ഥാനവിലയോ ഏത് സ്ഥലത്താണ് അഞ്ച് വരുന്ന? മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒറ്റ, പത്ത്, നൂറ്. എത്രയാ? എത്ര നൂറാണ് വരുന്നത്? അഞ്ച് നൂറ്. അപ്പം സ്ഥാനവില എന്ന് പറയുന്നത് എത്രയായിരിക്കും? അഞ്ഞൂറാണോ അല്ലേ?
നോക്കുക, സ്ഥാനവില അഞ്ഞൂറും മുഖവില അഞ്ചുമായിരിക്കും. ഓക്കെ, വേറെ നമ്പർ ഇട്ട് നോക്കട്ടെ. ആയിരത്തി പതിനേഴ് എട്ട് ആറ്, ആയിരത്തി വേണ്ട ഇച്ചിരി വലുതായിരിക്കട്ടെ. ഇതിൽ എട്ടിൻ്റെ സ്ഥാനവില ചോദിക്കാം. സ്ഥാനവില എത്രയാണ്? ഒറ്റ അല്ല വൺസ് ടെൻസ് ഹൺഡ്രഡ്. അപ്പോൾ എത്രയാണ് വരുന്നത്? എയ്റ്റ് ഹൺഡ്രഡ് ആയിരിക്കും എട്ടിൻ്റെ സ്ഥാനവില. എട്ടിൻ്റെ മുഖവിലയോ? മുഖവില എന്ന് പറഞ്ഞാൽ എട്ട് തന്നെയായിരിക്കും. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത ചോദ്യം, നാൽപ്പത്തേഴ് അറുപത്തിയഞ്ച് പതിനാറ് എന്നതിലെ ഏഴിൻ്റെ എന്ത് വേണം നമുക്ക് സ്ഥാനവില നോക്കാം. അപ്പോൾ നോക്കിക്കേ, ഒറ്റ, പത്ത്, നൂറ്, ആയിരം, പതിനായിരം അല്ലേ? അപ്പം എത്രയാണ് വരുന്നത്? ഇപ്പം ഏഴ് എഴുതിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്. പക്ഷേ ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇപ്പം നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ഞാനിപ്പോൾ കാണിച്ചു തരാം. പരീക്ഷയിൽ ഒരു ക്വസ്റ്റ്യൻ ഇപ്പോൾ വരുവാ. ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി രണ്ടിൻ്റെ അഞ്ചിൻ്റെ സ്ഥാനവില എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ഓപ്ഷനിൽ അഞ്ച്, അമ്പത്, അഞ്ഞൂറ്, പിന്നെ അയ്യായിരം എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാകും ഏതെടുക്കും എന്നുള്ളത്. അപ്പം അങ്ങനെ ഇപ്പം നോക്കുകയാണെങ്കിൽ ഒറ്റ, പത്ത്, നൂറ്. അപ്പം നമ്മൾ നോക്കേണ്ടത്, ഇപ്പം നിങ്ങൾക്ക് ഒറ്റ, പത്ത്, നൂറ് അങ്ങനെ എണ്ണിയിട്ട് കറക്റ്റായിട്ട് ക്ലിയർ ആവുന്നില്ല, ഇപ്പം പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കുക, ഈ അഞ്ച് ഇവിടെ നമ്മൾ എഴുതുക. ഇപ്പം ഈ അഞ്ച് എഴുതിയിട്ട് ബാക്കി നമ്പേഴ്സിൻ്റെ അവിടെ എല്ലാം സീറോ ഇട്ട് കൊടുത്താൽ മതി, അതായിരിക്കും അതിൻ്റെ ആൻസർ. ഇപ്പം എൺപത്തിനാല് മുപ്പത്തിയാറ് എഴുപത്തി ഒന്ന് എന്നതിൽ എട്ടിൻ്റെ എട്ടിൻ്റെ സ്ഥാനവില ചോദിക്കുക. ഇപ്പം എട്ടിൻ്റെ സ്ഥാനവില ചോദിക്കുമ്പം ഒറ്റ, പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം എന്ന് പറയാം. അപ്പം ഇങ്ങനെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷനാണ്, എത്ര സീറോസ് വരുന്ന, അങ്ങനെ കൺഫ്യൂഷനുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാവോ? നമ്മുടെ എട്ടിൻ്റെ ഇവിടെ എട്ടെന്ന് കൊടുത്തിട്ട് ബാക്കി സ്ഥാനത്തൊക്കെ എന്ത് ചെയ്യണം? സീറോസ് ഇട്ട് കൊടുത്താൽ മതി. അതായിരിക്കും അതിൻ്റെ ആൻസർ വരുന്നത്. മുഖവില എന്ന് പറഞ്ഞാൽ ക്ലിയർ ആയല്ലോ. മുഖവില എന്ന് പറഞ്ഞാൽ ആ നമ്പർ തന്നെയായിരിക്കും. അപ്പം ഇങ്ങനെ ഒരു കേസിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരാം. ഇതിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്ത മറ്റൊരു ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. ഇപ്പോൾ ഒരു നമ്പർ ഞാൻ എഴുതുവാണ്, അറുപത്തിയെട്ട് മുപ്പത്തിയേഴ് നാലെന്നുള്ള. ഇതിൽ മൂന്നിൻ്റെ സ്ഥാനവിലയും സ്ഥാനവിലയും മുഖവിലയും മുഖവിലയും തമ്മിലുള്ള തുക. ഇങ്ങനെ ചോദ്യം വരാം. തമ്മിലുള്ള തുക. സ്ഥാനവില പഠിച്ചു, മുഖവില പഠിച്ചു. അപ്പം മൂന്നിൻ്റെ മുഖവില ഇപ്പം തന്നെ അറിയാമല്ലോ, മൂന്ന് തന്നെയാണ്. സ്ഥാനവിലയോ? ഇപ്പം നോക്കിക്കേ, ഞാൻ പറഞ്ഞു ഒറ്റ, പത്ത്, നൂറ്, അപ്പം മുന്നൂറാണ് വരുന്നല്ലേ, വൺസ് ടെൻസ് ഹൺഡ്രഡ്. അപ്പം അങ്ങനെ എഴുതാൻ പറ്റിയില്ലെങ്കിൽ മൂന്ന് എഴുതുക, മൂന്നിൻ്റെ സ്ഥാനത്ത് തന്നെ മൂന്ന് എഴുതുക, ബാക്കി സ്ഥാനത്ത് സീറോ ഇട്ട് കൊടുത്താൽ മതി. എന്താ ചോദിച്ചിരിക്കുന്ന? തുകയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം എന്ത് ചെയ്യണം? ഈ മുന്നൂറിൻ്റെ കൂടെ ആടെ കൂട്ടണം, മൂ ഇതിൻ്റെ മുഖവില മൂന്നും കൂടെ കൂട്ടണം. അപ്പം ആൻസർ എത്രയാണ് വരുന്നത്? മുന്നൂറ്റി മൂന്ന്. ക്ലിയർ ആയല്ലോ? ഒരെണ്ണം കൂടി ഇതുപോലത്തെ അങ്ങ് ചെയ്താലോ? ചെയ്യാം.
അറുപത്തി മൂന്ന് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് എന്നൊരു സംഖ്യയാന്ന് വെച്ചോ. ഇതിലെ ആറിൻ്റെ സ്ഥാനവിലകൾ സ്ഥാനവിലകൾ അതായത് വിലകൾ ചോദിക്കാം. സ്ഥാനവിലകൾ എന്ന് പറഞ്ഞാൽ സ്ഥാനവിലയുണ്ട്, മുഖവിലയുണ്ട്. ഇപ്പം ഇവിടെ ചോദിക്കുവാണ് ആറിൻ്റെ സ്ഥാനവിലകൾ തമ്മിലുള്ള വ്യത്യാസം, സ്ഥാനവിലകൾ തമ്മിലുള്ള വ്യത്യാസം. ഇപ്പം ഇവിടെ ഒരു ആറുണ്ട്, ഇവിടുത്തെ ആറിൻ്റെ സ്ഥാനവില എത്രയാ? അറുപതാണല്ലേ. ഇവിടുത്തെ നോക്കിക്കേ, ആറ് എഴുതുക, ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ. ഇനി എന്ത് ചെയ്യണം? ഇവിടെ വ്യത്യാസം കാണണം. ഇതിൽ നിന്നും മൈനസ് എത്ര ചെയ്യണം? അറുപത് ചെയ്യണം. പൂജ്യത്തിൽ നിന്ന് പൂജ്യം പോയാൽ പൂജ്യം. ആ ഇവിടെ പത്ത്, ഇവിടെ സീറോയിൽ നിന്ന് കുറയ്ക്കത്തില്ല, ഇവിടുന്ന് കടമെടുത്ത് കടമെടുത്ത് വരുമ്പം പത്താകും. പത്തിൽ നിന്ന് ആറ് പോയാൽ നാല്. ഇവിടെ ഒൻപതുണ്ട്, ഒൻപതുണ്ട്, ഇവിടെ അഞ്ചുണ്ട്. ക്ലിയർ ആയല്ലോ? മനസ്സിലായോ? സ്ഥാനവിലകൾ തമ്മിലുള്ള വ്യത്യാസം വരാം. ഒരെണ്ണം കൂടെ നമുക്ക് ആ ടൈപ്പ് ഒന്ന് ചെയ്താലോ? സ്ഥാനവിലകൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് വേറെണ്ണോട് ചെയ്യാം. ഇരുപത്തിയെട്ട് അറുപത്തിയഞ്ച് മുപ്പത്തി രണ്ട്. ഇനി ചോദ്യം ഒന്ന് എടുത്തിട്ട് ഇരുപത്തിയെട്ട് അറുപത്തിയഞ്ച് മുപ്പത്തി രണ്ട്. ഇവിടെ ചോദിക്കുകയാണ്, ഇവിടെ ഞാൻ ചോദിക്കുവാണ് എട്ടിൻ്റെയും അഞ്ചിൻ്റെയും മുഖവിലകൾ തമ്മിലുള്ള വ്യത്യാസം എനിക്കറിയണം. എനിക്ക് മുഖവിലകൾ തമ്മിലുള്ള എട്ടിൻ്റെ മുഖവില എത്രയാ? മുഖവില ഇനി മറന്നു പോകരുത്. മുഖവില എട്ടിൻ്റെ നമ്പർ തന്നെ എട്ടാണ്. പിന്നെ അഞ്ചിൻ്റെ മുഖവില എത്രയാണ്? അഞ്ചാണ്. ഇവർ തമ്മിലുള്ള വ്യത്യാസം എത്രയാ? എട്ടിൽ നിന്ന് അഞ്ച് പോയാൽ മൂന്നാണ്. ക്ലിയർ ആയല്ലോ? ഓക്കെ, മനസ്സിലായോ? ഇനി ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. പതിനേഴ് ആയിരം പതിനേഴ് ആയിരം ആറ് നൂറ് ഇരുപത്തിയാറ് ഒറ്റ. ഇതിനെ എങ്ങനെ സംഖ്യാരൂപത്തിൽ എഴുതും? ഇതിനെ സംഖ്യാരൂപത്തിൽ നമുക്ക് എഴുതണം. അതാണ് അടുത്ത ചോദ്യം. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. പതിനേഴ് എത്രയുണ്ട്? പതിനേഴായിരം. അപ്പോൾ പതിനേഴ് എഴുതണം, ആയിരം ഒറ്റ അല്ലേ? പതിനേഴ് നമ്മൾ എങ്ങനെ എഴുതണം? പതിനേഴായിരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനേഴായിരം ഉണ്ട്, ആറ് നൂറും ഉണ്ട്. അപ്പം പതിനേഴായിരം വന്നു അല്ലേ? ഇനി ഇനി എന്താ പറഞ്ഞിരുന്നത്? ആറ് നൂറ്. ആറ് നൂറെന്ന് പറയുമ്പോൾ എത്രയാ? അറുന്നൂറ്. പിന്നെ എത്രയാ വരുന്നത്? ഇരുപത്തിയാറ് ഒറ്റ. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്രയാ വരുന്നത്? പതിനേഴ് അറുന്നൂറ്റി ഇരുപത്തി ആറ്. ഇനി വേറെന്നൂടെ ചോദിക്കാം. ഇതേ ടൈപ്പുള്ള ഒരു ക്വസ്റ്റ്യനോട് അങ്ങ് തന്നാലോ? ഒരു ക്വസ്റ്റ്യനോട് അങ്ങ് തന്നേക്കാവേ. അതായത് ഇരുപത്തിയൊന്ന് ആയിരം ഇരുപത്തിയൊന്ന് നൂറ്, ഇരുപത്തിയൊന്ന് ഒറ്റ. അപ്പം ഇതെങ്ങനെ സംഖ്യാരൂപത്തിൽ എഴുതാമെന്ന് നിങ്ങളൊന്ന് പറയണം. ഇരുപത്തിയൊന്ന് ആയിരം എന്ന് എഴുതുമ്പം ഈ നമ്മൾ എന്ത് ചെയ്യണം? ഇരുപത്തിയൊന്ന് എഴുതുക, പിന്നെ ആയിരം ഇട്ട് കൊടുക്കുക. ഇത്ര എഴുതി എത്രയാണ്? നൂറ്. ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഇരുപത്തൊന്നായിരമായി. ഇനി എത്ര? ഇരുപത്തിയൊന്ന് നൂറ് എഴുതണം. അപ്പോൾ എന്ത് ചെയ്യണം? ഇരുപത്തി നൂറിന് എത്ര പൂജ്യമുണ്ട്? രണ്ട് പൂജ്യമേ ഉള്ളൂ. അത് നമുക്കറിയത്തില്ല. ഇരുപത്തൊന്ന് നൂറ് ഒറ്റ, പിന്നെ എത്രയാണ് ഉള്ളത്? ഇരുപത്തിയൊന്ന് ഒറ്റ. അപ്പോൾ ഇതങ്ങോട്ട് കൂട്ടി എഴുതിയാൽ മതി. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് രണ്ട്. ക്ലിയർ ആയല്ലോ? അപ്പോൾ അത്രയേ ഉള്ളൂ. ആ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ. അപ്പോൾ അത്രയും നമ്മൾ പഠിക്കുക. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇതിലേതെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ പഠിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.